Biju Thomas, Ann Maria, Manju, അങ്ങനെ പലരും താങ്കളായിട്ട് വളരെ അടുപ്പമുള്ള പല സ്ഥാനത്തിരുന്നവരൊക്കെയാണ്. അവർക്കിപ്പോൾ എവിടെയാണ്? ഞാൻ തീർച്ചയായിട്ടും മിസ്റ്റർ സാജന് ബോച്ചേറ്റിയുടെ ഒരു ബോച്ചെ പാർട്ട്ണർ ഫ്രാഞ്ചൈസി തരാം. ഞാൻ ഒരു പെട്ടി ആധാരമായിട്ട് താങ്കളുടെ സ്റ്റുഡിയോയിലോട്ട് വരുന്നുണ്ട്. ഈ രേഖ മൂലം ഞാനാണ് ഇതിന്റെ ഓണർ എന്ന് തെളിയിച്ചാൽ താങ്കൾ ഈ വ്യാജ വാർത്താ പ്രസ്ഥാനം അടച്ചുപൂട്ടുമോ? മിസ്റ്റർ സാജൻ, താങ്കൾ ഒരുപാട് വർഷങ്ങളായി എന്നെയും എൻ്റെ സ്ഥാപനത്തെക്കുറിച്ചും വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ജനങ്ങൾക്കൊക്കെ അറിയാം, ആരും ഇത് കാര്യമായിട്ട് എടുക്കുന്നില്ല. അത് ഞാൻ, മിസ്റ്റർ യൂസഫ് അലി, പൃഥ്വിരാജ്, അങ്ങനെ ഒരുപാട് ബിസിനസ്സുകാരെ കുറിച്ചിട്ടൊക്കെ വളരെ മോശമായിട്ടാണ് താങ്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവരൊക്കെ തട്ടിപ്പുകാരാണെന്നാണ് പറയുന്നത്. അപ്പൊ പിന്നെ കേരളത്തിൽ പിന്നെ ഇനി ആരാണ് ബാക്കി നല്ല ബിസിനസ്സുകാരുള്ളതെന്ന് എനിക്കറിയില്ല. എനിവേ, താങ്കളുടെ ഈ വാർത്ത കണ്ടതുകൊണ്ടല്ല ഞാൻ മറുപടി നൽകുന്നത്. കാരണം ഇത് താങ്കൾക്ക് മാസം തോറും 40 ലക്ഷം മുതൽ 1 കോടി രൂപ വരെ താങ്കൾ വരുമാനമുണ്ടാക്കുന്നുണ്ട് എന്നറിയാം. പക്ഷേ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഉത്തരം നൽകുന്നത്. അപ്പോൾ 35ഓളം ചോദ്യങ്ങളാണ് എനിക്ക് ചോദിക്കാനുള്ളത്. 35ഓളം വ്യാജ വാർത്തകളാണ് താങ്കൾ എനിക്കെതിരെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഇതെല്ലാം കൂടെ ഒരുമിച്ച് ചോദിക്കാൻ ഒരു 10 മണിക്കൂർ വേണം. അതുകൊണ്ട് ആദ്യത്തെ എപ്പിസോഡ് നമുക്ക് 4 എപ്പിസോഡാക്കി മാറ്റാം. ആദ്യത്തെ എപ്പിസോഡ് ഒരു 10 ചോദ്യങ്ങളും താങ്കൾ ചമച്ച വ്യാജ വാർത്തകൾക്കെതിരെ രേഖാമൂലം ഞാൻ താങ്കളുടെ സ്റ്റുഡിയോയിലോട്ട് വരാൻ തയ്യാറാണ്. ഓഗസ്റ്റ് 4-ാം തീയതി ഞായറാഴ്ച, അല്ലെങ്കിൽ 5-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 11 മണിക്ക് താങ്കൾ തയ്യാറാണോ? ഞാൻ 2 ദിവസം തിരുവനന്തപുരത്തുണ്ട്. മാത്രമല്ല, എനിക്കും ചിലതൊക്കെ താങ്കളോട് ചോദിക്കാനുണ്ട്. താങ്കൾ എന്നെ ഇന്റർവ്യൂ ചെയ്തോളൂ, ഞാനൊരു ഇൻഫ്ലുവൻസർ അല്ലേ? അപ്പോൾ ഞാനും താങ്കളെയും താങ്കളുടെ കുടുംബത്തെയും ഇന്റർവ്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഞാൻ കുടുംബസമേതമായിട്ട് വരാനാണ് ആഗ്രഹിക്കുന്നത്. താങ്കളും താങ്കളുടെ ഭാര്യ, താങ്കളുടെ ബ്രദർ, ഫാദറുണ്ട്, അവരെക്കുറിച്ചും ചില കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. താങ്കളുടെ ബ്രദർ, ഫാദർ ഒരുപാട് വിവാദങ്ങളിൽ അകപ്പെട്ടിട്ടുണ്ടെന്നും ഫണ്ട് തിരിമറി, ട്രസ്റ്റ് തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ അതിനെക്കുറിച്ചിട്ട് കേൾക്കുന്നുണ്ട്. സത്യമാണോ എന്ന് ആ ഫാദറോട് ചോദിച്ചറിയാനും, താങ്കളുടെ ഭാര്യ ഗവൺമെന്റിന്റെ ചെലവിൽ പോയിട്ട് പല തട്ടിപ്പുകളും നടത്തി ഇന്ത്യ ഗവൺമെന്റിനെ വഞ്ചിച്ചതും കേസും ഒരുപാട് വിഷയവും അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് നേരിട്ട് ചോദിച്ചാൽ അറിയാനുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇന്റർവ്യൂ ആവാം. അപ്പോൾ താങ്കളുടെ മറുപടിക്കായി ഞാൻ കാത്തിരിക്കും. അപ്പോൾ മിസ്റ്റർ സാജൻ, ഞാൻ എൻ്റെ എല്ലാ രേഖകൾ സഹിതം അവിടെ വന്ന് താങ്കൾ ഈ പറഞ്ഞതൊക്കെ വ്യാജവാർത്തയായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇനി തെറ്റിദ്ധരിച്ച് പറഞ്ഞതാണെങ്കിൽ നോ പ്രോബ്ലം. മനുഷ്യനല്ലേ, തെറ്റുപറ്റില്ലേ ആർക്കും? മനുഷ്യന് പരിവർത്തനം സംഭവിക്കാം, കുറ്റബോധമുണ്ടാകാം, തിരുത്തലുണ്ടാകാം. അത് ബുദ്ധിമാന്മാരുടെ ലക്ഷണമാണ്, അതൊരു ക്വാളിറ്റിയാണ്. അതിൽ കൊണ്ട് ഒട്ടും അമാന്തിക്കേണ്ട. അങ്ങനെ തോന്നിയാൽ തുടർന്ന് ഈ നിങ്ങളുടെ വാർത്താ ചാനൽ നിർത്തിയാൽ പോലും വിഷമിക്കേണ്ട. ഞാൻ തീർച്ചയായിട്ടും മിസ്റ്റർ സാജന് ബോച്ചേറ്റിയുടെ ഒരു ബോച്ചെ പാർട്ട്ണർ ഫ്രാഞ്ചൈസി തരാം. അത് വെച്ച് അന്തസ്സായി ബിസിനസ് ചെയ്തുകൊണ്ട് സത്യസന്ധമായി മാസം ലക്ഷങ്ങൾ സമ്പാദിക്കാവുന്ന ഒരു ഓഫറാണ് ഞാൻ തരുന്നത്. മിസ്റ്റർ സാജൻ, ഞാൻ ചോദിക്കാൻ പോകുന്ന ആദ്യത്തെ ചോദ്യം നമ്പർ 1.
അതായത് 1 കോടി രൂപ കൊടുത്ത് ആയിരക്കണക്കിന് കോടി ലാഭമുണ്ടാക്കുന്ന ഒന്നാക്കി മാറ്റി ബോച്ചേറ്റി. ഇത് സാധാരണക്കാരെ ചൂഷണം ചെയ്യുന്നതിനുള്ള ഒരു ഉപാധിയാണ്.
മിസ്റ്റർ സാജൻ, താങ്കൾ പറയുന്നു ബോച്ചേട്ടി ലക്കി ഡ്രോ ബിസിനസ്സിലൂടെ ആയിരക്കണക്കിന് കോടി രൂപ ഞാൻ കൊള്ള ലാഭമുണ്ടാക്കി എന്നാണ് പറയുന്നത്. താങ്കൾ ഈ പറയുന്നത് നുണയാണ്, ഇത് വ്യാജ വാർത്തയാണ്. എനിക്ക് സത്യത്തിൽ 10 കോടിക്ക് മുകളിൽ നഷ്ടമാണ്. ആ നഷ്ടം കാണിക്കുന്ന രേഖയുമായി ഞാൻ താങ്കളുടെ സ്റ്റുഡിയോയിൽ വരാൻ തയ്യാറാണ്. ബോച്ചേട്ടി വാങ്ങിയവർക്ക് ഒരു 9.5 ലക്ഷം പേർക്ക് ഇതുവരെ 22 കോടി രൂപയോളം കിട്ടിക്കഴിഞ്ഞു. 15,000-ത്തോളം പേർ ബോച്ചെ പാർട്ട്ണർ ഫ്രാഞ്ചൈസിക്ക് അപേക്ഷിച്ചിട്ടുണ്ട്. 400 പേർക്ക് ഞാൻ ഫ്രാഞ്ചൈസി കൊടുത്തു. അതിൽ മൂന്നോ നാലോ ആൾക്കാരൊഴികെ ബാക്കിയുള്ളവർക്കൊക്കെ മാസം തോറും 50,000 മുതൽ 2 ലക്ഷം വരെ സമ്പാദ്യമുണ്ട്. ചുരുക്കം 3-4 പേര് കിട്ടിയ കാശിനൊക്കെ കള്ളും കുടിച്ച്, അല്ലെ കിട്ടിയ കാശൊക്കെ കളക്ഷൻ എടുത്തിട്ട് പ്രാരാബ്ദം തീർത്ത് കടം തീർത്ത് അവസാനം ബോച്ചെ ടീ തീർന്നു, ടീ ഇല്ല, സ്റ്റോക്ക് തരൂ, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് കുറച്ച് നെഗറ്റീവ് പറയുന്നുണ്ട്. അല്ലാത്ത പക്ഷം ബോച്ചെ ടീ വാങ്ങിയവരും ബോച്ചെ പാർട്ട്ണർ ഫ്രാഞ്ചൈസ് എല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ ഇവിടെ നഷ്ടം ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 മാസം കൊണ്ട് ഒരു കച്ചവടം ലാഭത്തിലാവില്ലേ? ഇതെന്താ കൊള്ളക്കച്ചവടം കള്ളക്കടത്തൊന്നല്ല. മിനിമം ഒരു വർഷമെങ്കിലും എടുക്കും ഇതൊക്കെ ലാഭത്തിലായി വരാൻ. പക്ഷേ താങ്കൾ എന്നെക്കുറിച്ച് ഇതുപോലെ മോശമായി എൻ്റെ ബ്രാൻഡിനെ നശിപ്പിക്കാൻ, എന്നെ കള്ളനാക്കാൻ, ജനങ്ങളുടെ മുമ്പിൽ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി കൊള്ളക്കാരനാണ് 1000 കോടി ലാഭമുണ്ടാക്കി ബോച്ചെ ടീ ബിസിനസ്സിലൂടെ എന്ന് പറയുമ്പോൾ ഒന്നും സംഭവിക്കില്ല. ജനങ്ങൾക്കറിയാം നിങ്ങളിത് മാസം കാശുണ്ടാക്കാനുള്ള പരിപാടിയാണ്, നിങ്ങളുടെ ഉപജീവന മാർഗമാണ്. എങ്കിലും പറയേണ്ട ഒരു ബാധ്യതയുള്ളത് കൊണ്ട് പറയാണ്. അപ്പോൾ ഞാൻ നിങ്ങൾ പറഞ്ഞത് വ്യാജമാണെങ്കിൽ ഞാൻ രേഖകൾ സഹിതം താങ്കളുടെ സ്റ്റുഡിയോയിൽ വന്നത് തെളിയിച്ചാൽ താങ്കൾ പറഞ്ഞത് നുണയാണെന്ന് സമ്മതിക്കുമോ? താങ്കളുടെ ഈ വ്യാജ വാർത്താ ഫാക്ടറി അടച്ചുപൂട്ടാൻ തയ്യാറാണോ? എനിക്കൊരാളുടെ സ്ഥാപനം അടച്ചുപൂട്ടണതിലോ സന്തോഷമൊന്നുമില്ല. പക്ഷേ ഇതുപോലെയുള്ള വ്യാജ വാർത്താ പ്രസ്ഥാനങ്ങൾ ഇവിടെ സത്യസന്ധരായ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. അതിനെ ഒരാളും സപ്പോർട്ട് ചെയ്യില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തയ്യാറാണെങ്കിൽ മറുപടി വീഡിയോയിൽ താങ്കൾ അത് വ്യക്തമാക്കണം. അങ്ങനെയാണെങ്കിൽ ഞാൻ അവിടെ വരാം.
ബോച്ചെ ടീയും അത്തരത്തിൽ ഒരു സാങ്കേതികമായ തട്ടിപ്പാണ് എന്നാണ് പറഞ്ഞത്. ആ വീഡിയോ ചെയ്ത തുടക്കത്തിൽ വേഗമായി ഞാൻ ഒരു കാര്യം പറഞ്ഞിരുന്നു. ഒരുപക്ഷെ ഇതിനോടകം ബോച്ചെ കോടികൾ സമ്പാദിച്ച് കാണാം ബോച്ചെ നറുക്കെടുപ്പിലൂടെ എന്ന് ഞാൻ പറഞ്ഞിരുന്നു.
അമ്മോ, ഇപ്പൊ എന്തായി? തൊട്ടു മുമ്പ് പറയുന്നു ബോച്ചെ ലക്കി ഡ്രോ ബിസിനസ്സിലൂടെ ആയിരക്കണക്കിന് കോടി രൂപയുടെ കൊള്ള ലാഭം ഉണ്ടാക്കി എന്ന് പറഞ്ഞ്, ഞാൻ പറഞ്ഞു എനിക്ക് 10 കോടിയിലധികം നഷ്ടമാണെന്നും 2 മാസം കൊണ്ട് ഒരാൾക്ക് ഇത്ര കാശുണ്ടാക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞപ്പോ ഉടൻ ജാമ്യം എടുത്തിട്ട് പറയുകയാണ് അത് ഞാൻ വേഗമായിട്ട് പറഞ്ഞതാണ്. വേഗ് എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിക്കേണ്ട, വേഗത്തിൽ പറഞ്ഞതെന്നല്ല, വേഗ് എന്ന് പറഞ്ഞ ഒരു ഇംഗ്ലീഷ് വാക്കാണ് പറയാം. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചതല്ല, ഇങ്ങനെയല്ല, അങ്ങനെയല്ല, ഞാൻ ഉദ്ദേശിച്ചത് വേറെയാണ്.
വേഗ് എന്ന് പറഞ്ഞിട്ട് മിസ്റ്റർ സാജൻ ഇംഗ്ലീഷ് പറഞ്ഞ് പേടിപ്പിക്കല്ലേ? മലയാളത്തിൽ പറഞ്ഞോടെ? മലയാളത്തിൽ പറഞ്ഞ എന്താ പറയാ? ഞാൻ മാറ്റി പറഞ്ഞു, ബോച്ചെ ആയിരക്കണക്കിന് കോടി രൂപ പറ്റിച്ചു, അല്ലെങ്കിൽ കൊള്ളലാഭം ഉണ്ടാക്കി ബോച്ചെറ്റിയിലൂടെ എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ എനിക്കത് പിന്നീട് മനസ്സിലായി അതല്ല എന്ന്. അതുകൊണ്ട് തെറ്റി പറഞ്ഞു എന്ന് പറഞ്ഞാൽ പോരെ? അല്ലെങ്കിൽ കറക്റ്റായിട്ട് പറഞ്ഞാൽ അത് ഞാൻ വ്യാജമായി പറഞ്ഞതാണ് എന്നാണ് പറയേണ്ടത്. വേഗം എന്ന് പറഞ്ഞിട്ടേ നമ്മൾ ഈ ഇംഗ്ലീഷ് വാക്കൊക്കെ അത്യാവശ്യം എല്ലാവർക്കും അറിയും. നിങ്ങൾ അങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്, നിങ്ങൾക്ക് മാത്രമാണ് ഇംഗ്ലീഷ് അറിയാവുന്നത്. ഇത് കാണുന്ന മലയാളികൾക്കൊക്കെ അത്യാവശ്യം വിവരം വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്. അതുകൊണ്ട് വ്യാജമായി പറഞ്ഞു എന്നുള്ള വാക്കിന് പകരം നിങ്ങൾ വേഗമായിട്ട് പറഞ്ഞു, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത് എന്ന്. അതെങ്ങനെയാ മാറ്റി പറയാ? ഞാൻ അവിടെ സ്റ്റുഡിയോയിൽ വരാന്ന് പറഞ്ഞു രേഖകളുമായി. അപ്പോഴേക്കും താങ്കൾ ജാമ്യം എടുത്തു. ഇങ്ങനെ ജാമ്യം എടുക്കുകയാണെങ്കിൽ ഞാൻ 35 ചോദ്യം 4 എപ്പിസോഡായിട്ട് ഒരു മാസത്തിൽ തീർക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ആദ്യത്തെ കുറച്ച് ചോദ്യങ്ങളായിട്ടാണ് ഞാൻ അങ്ങോട്ട് വരാനിരിക്കുന്നത്. ഇങ്ങനെ ഓരോ ചോദ്യങ്ങളും ഓരോന്നിൻ്റെയും സത്യസന്ധമായ രേഖകൾ ഹാജരാക്കി പറയുമ്പോൾ, ഇത് വ്യാജ വാർത്തയാണെന്ന് ബോധ്യപ്പെടുമ്പോൾ, ഉത്തരം മുട്ടുമ്പോൾ ജാമ്യമെടുക്കാൻ താങ്കൾ വേഗമായിട്ട് പറഞ്ഞ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചതല്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചതല്ല എന്ന് എല്ലാം മാറ്റി പറയുകയാണെങ്കിൽ പിന്നെ ഞാൻ അങ്ങോട്ട് വരുന്നതിന്റെ കാര്യമില്ല, അതിൽ പ്രത്യേകിച്ച് പ്രസക്തിയില്ല. അത് ശരിയല്ല സാജ. നമ്മളൊക്കെ ഇപ്പൊ ഇങ്ങനെ പറയുകയാണ്, നിങ്ങൾ ഒരാളുടെ വിളിച്ചിട്ട് ഹലോ, നിങ്ങളുടെ തന്ത ഇന്നേരല്ല എന്നെനിക്ക് സംശയമുണ്ട് എന്ന് പറഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോ പറയുകയാണ്, അതെ അത് ഞാൻ വേഗമായിട്ട് പറഞ്ഞതാണ്, നിങ്ങളുടെ തന്ത ഇന്നാൾ തന്നെയാണ് എന്ന് തന്നെയാണ് എനിക്ക് തോന്നണത്, ഇപ്പൊ എനിക്കത് ബോധ്യമായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അത് ഞാൻ തെറ്റി പറഞ്ഞാൽ തോന്നുമാറ് എന്നൊക്കെ പറയുമ്പോ അതിന്റെ അർത്ഥം എന്താ? നിങ്ങൾ ഒരൊറ്റ തന്തയ്ക്ക് ജനിച്ചവനല്ല എന്ന് പറഞ്ഞതിന് തുല്യ അല്ലേ? അതായത് ആദ്യം ഒന്ന് അടിക്കുക, എന്നിട്ടൊന്ന് തലോടുക. അപ്പോ ഇതൊക്കെ ശരിയാണോ മിസ്റ്റർ സാജൻ? അതുകൊണ്ട് ഇത് ചോദ്യം നമ്പർ 2, ഇതെന്റെ രണ്ടാമത്തെ ചോദ്യമാണ് നിങ്ങളോട് ചോദിക്കാനുള്ളത്. ഇതിന്റെ രേഖകളുമായിട്ട് ഞാൻ നിങ്ങളുടെ സ്റ്റുഡിയോയിൽ എത്തുന്നതാണ്. താങ്കൾ പറഞ്ഞത് നുണയാണെങ്കിൽ, ഇത് വ്യാജ വാർത്തയാണെങ്കിൽ നിങ്ങൾ ആ പ്രസ്ഥാനം, വ്യാജ വാർത്താ പ്രസ്ഥാനം അടച്ചു പൂട്ടുമോ എന്നുള്ളത് മറുപടിയിൽ എന്നോട് പറഞ്ഞാൽ, താങ്കൾ അതിന് തയ്യാറാണെങ്കിൽ ഞാൻ വരാം നിങ്ങളുടെ സ്റ്റുഡിയോയിലോട്ട്. മിസ്റ്റർ സാജൻ, ഞാനൊരു കാര്യം ഒന്ന് ചോദിച്ചറിയണമെന്ന് പല പ്രാവശ്യമായി വിചാരിക്കുന്നു. നമ്മളൊക്കെ ഈ ബിസിനസ് സ്കൂളിലൊക്കെ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ബിസിനസ് എങ്ങനെ ഡെവലപ്പ് ചെയ്യാം, എക്സ്പാൻഡ് ചെയ്യാന്നൊക്കെയാണ് പഠിച്ചിട്ടുള്ളത്. അങ്ങനത്തെ സിലബസുകളാണ് നമ്മളൊക്കെ പഠിച്ചത്. സാജൻ ചിലപ്പോൾ എനിക്ക് തോന്നും പഠിച്ച കോളേജിൽ പഠിപ്പിച്ച സിലബസ് എങ്ങനെ ഒരു ബിസിനസ് അടച്ചു പൂട്ടിക്കാം എന്ന തരത്തിലുള്ള ഒരു സിലബസ്, അങ്ങനത്തെ ഒരു കോഴ്സ് പഠിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നിപ്പോവും. എനിക്കറിയില്ല, സാജന് UK-യിലൊക്കെ എന്തോ ബിസിനസ്സൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവിടെ UK-യില് ഇതുപോലത്തെ സിലബസ് ഉള്ള കോളേജുകളൊക്കെ ഉണ്ടോ? അപ്പൊ മിസ്റ്റർ സാജൻ, ക്വസ്റ്റ്യൻ നമ്പർ 3.
കൃത്യമായി കൂപ്പൺ കിട്ടും, കൃത്യമായി നറുക്കെടുപ്പ് നടക്കുന്നുണ്ട്, പക്ഷെ ചായ കിട്ടത്തില്ല.
അപ്പൊ മിസ്റ്റർ സാജൻ പറയുന്നത് ചായപ്പൊടി കിട്ടുന്നില്ല എന്നാണ്. അയ്യോ, ഞാൻ എത്ര ലക്ഷം പേർക്ക് ബോച്ചെ ടീ ചായപ്പൊടി കൊടുത്തു, അതിൻ്റെ രേഖകളുമായിട്ട് ഞാൻ വരാം. പിന്നെ കുറച്ച് പേർക്ക് കിട്ടിയിട്ടില്ല, ഇപ്പോഴല്ല തുടക്കത്തിൽ. അത് നമ്മൾ എടുത്ത ലോജിസ്റ്റിക്സ് പാർട്ട്ണർ, അതായത് ഹോം ഡെലിവറി ചെയ്യുന്ന ഏജൻസി കുറേ പേർക്ക് കൊടുത്തു, കുറേ പേർക്ക് കൊടുക്കാതെ അവരുടെ ഓഫീസിലിട്ടു. എന്നിട്ട് അവർ പറഞ്ഞു ഓഫീസിൽ വന്ന് കളക്ട് ചെയ്യാൻ വിളിച്ചു പറഞ്ഞു. അപ്പോൾ അവിടെ കുറച്ച് വീഴ്ചകൾ ആ ലോജിസ്റ്റിക് പാർട്ട്ണറിന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളത് മാറ്റി ഇപ്പോൾ വേറെ ഒരു ഏജൻസീനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് പേർക്ക് ചായപ്പൊടി കിട്ടിയില്ലെങ്കിൽ ഉടൻ പറയുക തട്ടിപ്പാണ്, വെട്ടിപ്പാണ്, ഉടായ്പാണ്, ബോച്ചെ ആർക്കും ചായപ്പൊടി കൊടുത്തിട്ടില്ലേ? എത്രയോ ഇപ്പോൾ 500ഓളം സെന്ററുകളുണ്ട്. ബോച്ചെ ഗോൾഡ് ലോൺ 300 സ്ഥാപനങ്ങൾ, ജ്വല്ലറി, മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റി, ഇങ്ങനെ പല സ്ഥലത്തും ഫ്രാഞ്ചൈസികളുമായിട്ട് ഒരു 500-600 സ്ഥലങ്ങൾ സാധനം ലഭ്യമാണ്. എത്രയോ ലക്ഷക്കണക്കിന് പാക്കറ്റുകൾ ആൾക്കാർ വാങ്ങിച്ചു കൊണ്ടുപോകുന്നു. പിന്നെ ചിലര് വന്ന് വാങ്ങാറില്ല, അത് അവർക്ക് ഇഷ്ടമുള്ള ചിലപ്പോൾ ഒന്നായിട്ട് വന്ന് വാങ്ങും, ചിലപ്പോൾ ചിലർ വാങ്ങില്ല. അത് അവർക്ക് എപ്പോൾ വന്നാലും സാധനം അവിടെ ഉണ്ട്. അല്ലാണ്ട് എനിക്കിപ്പോൾ ഈ 40 രൂപയുടെ ചായപ്പൊടി പറ്റിക്കണോ? എനിക്ക് ചായപ്പൊടി കൊടുത്ത് മര്യാദയ്ക്ക് കച്ചവടം ചെയ്താൽ തന്നെ കുറച്ച് കാലം കഴിയുമ്പോൾ നല്ല രീതിയിലുള്ള ലാഭം കിട്ടും. ഈ ചായപ്പൊടി കൊടുക്കാതെ ചീത്തപ്പേരുണ്ടാക്കണോ? അപ്പോൾ ചായപ്പൊടി കൊടുത്തിട്ടും ചായപ്പൊടി കിട്ടിയില്ല എന്നുള്ള ചീത്തപ്പേര് ഉണ്ടാക്കരുത് സാജൻ.